യേശുവിലേറ്റവും സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ മുപ്പതാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിനത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ പതിനെട്ടാമത്തെ അധ്യായം ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ് നാം ഇന്ന് വായിച്ചു കേൾക്കുക. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം കരുണയുടെ സുവിശേഷമെന്നാണ് പറയാറുള്ളത്. ഇവിടെ രണ്ട് പേർ ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഒന്ന് ഫരിസേയൻ, മറ്റൊരാൾ ചുങ്കക്കാരൻ. ഫരിസേയൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു. അവൻ തന്നെ തന്നെ നീതീകരിച്ചുകൊണ്ടുള്ള അവൻ്റെ പ്രാർത്ഥനയും ചുങ്കക്കാരൻ എളിമപ്പെട്ടുകൊണ്ടുള്ള അവൻ്റെ പ്രാർത്ഥനയും. ഇത് ദൈവത്തിന് സ്വീകാര്യമായ പ്രാർത്ഥനയെന്ന് പറയുന്നത് ചുങ്കക്കാരൻ തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് അനുതാപത്തോടു കൂടിയുള്ള അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവത്തിൻ്റെ കരുണ ഒഴുകി വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ അർഹതയുണ്ടെന്ന് പറയുന്ന ഫരിസേയൻ്റെ പ്രാർത്ഥന തിരസ്കരിക്കുകയും യോഗ്യതയില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന് പ്രാർത്ഥിച്ച ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന സ്വീകാര്യമാവുകയും ചെയ്യുന്നതായിട്ട് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യപ്രകാരം പറയുന്നു, നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമജ്ഞരുടെയും നീതിയെ അതിലംഘിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞാൽ, പ്രിയപ്പെട്ടവരെ, ഫരിസേയനും നിയമജ്ഞനും നിയമത്തിൻ്റെ ആ കോട്ടയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് നിയമത്തിൻ്റെയും അനുഷ്ഠാനങ്ങളുടെയും കോട്ട കെട്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ തന്നെ സ്വയം ശൂന്യമാക്കിക്കൊണ്ട് എളിമയുടെ പ്രാർത്ഥന നടത്തിയ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ കരുണയുടെ ദൈവം കരുണ ചൊരിയുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന് മുമ്പിൽ നമ്മൾ എപ്പോഴാണ് സ്വീകാര്യനാകുന്നത്? മർക്കോസിൻ്റെ സുവിശേഷം ഏഴാമത്തെ അധ്യായം ആറിൽ പറയുന്നു, നിങ്ങൾ അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ വിദൂരത്താണ്. ഇവിടെ ഫരിസേയൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു അധരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നാൽ അവൻ്റെ ഹൃദയം വളരെയധികം വിദൂരത്തായിരുന്നു. അത് നമുക്ക് അവിടെ ദർശിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്? യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അൻപത്തി എട്ടാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യം പറയുന്നു, നീ പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് നിനക്ക് ഉത്തരമരുളും, നീ നിലവിളിച്ചാൽ ഇതാ ഞാനെന്ന് അവിടുന്ന് മറുപടി നൽകും. അതുകൊണ്ട് നിൻ്റെ പ്രാർത്ഥന എളിമയോടുകൂടിയുള്ള പ്രാർത്ഥനയാകട്ടെ. അനുതാപത്തോടുകൂടെ നിൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞ് നീ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തീർച്ചയായിട്ടും നിന്നിൽ സ്വീകാര്യനാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എളിമയോടുകൂടെ അനുതാപത്തോടുകൂടെ സ്വയം നമ്മെ തന്നെ ദൈവത്തിന് മുമ്പിൽ എളിമപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ കർത്താവ് തീർച്ചയായിട്ടും ഇറങ്ങി വരും. അതുകൊണ്ട് അനുതാപത്തോടുകൂടെ പ്രാർത്ഥിച്ച ചുങ്കക്കാരനെ പോലെ, എളിമയോടുകൂടെ പ്രാർത്ഥിച്ച ചുങ്കക്കാരനെ പോലെ നമുക്കും നമ്മെ തന്നെ സ്വയം ശൂന്യമാക്കിക്കൊണ്ട് കർത്താവെ ഞാൻ പാപിയാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് കഴിയും. ഇന്നത്തെ സുവിശേഷം നാല് കാര്യങ്ങൾ നമ്മെ വെളിപ്പെടുത്തുകയാണ്. ഈ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന എപ്രകാരമായിരുന്നു? ഒന്ന്, തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയവൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ദൈവം ഇറങ്ങി വരാറുണ്ട്. കണ്ണുനീരോടുകൂടി നീ പ്രാർത്ഥിച്ചാൽ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. നിൻ്റെ കണ്ണുനീരിനെ മറികടന്നു പോകാൻ ആ ദൈവത്തിന് സാധിക്കുകയില്ല. അതുകൊണ്ട് നീ നുറുങ്ങിയ ഹൃദയത്തോടെ ദൈവത്തിന് മുമ്പിൽ കടന്നു വരുമ്പോൾ നിൻ്റെ പ്രാർത്ഥന കേട്ട് നിനക്കുത്തരം നൽകുന്ന ഒരു ദൈവം തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുണ്ട്. തിരുവചനത്തിൽ അൻപത്തി സങ്കീർത്തനങ്ങളുടെ പുസ്തകം അൻപത്തി ഒന്നിൻ്റെ പതിനേഴിൽ പ്രകാരം പറയുന്നുണ്ടല്ലോ, ഉരുകിയ മനസ്സാണ് കർത്താവിന് സ്വീകാര്യമായ ബലി. അതുകൊണ്ട് ഉരുകിയ മനസ്സോടുകൂടെ നീ തമ്പുരാൻ്റെ മുമ്പിൽ വന്ന് നിൻ്റെ കണ്ണുനീരും നിൻ്റെ തോരാത്ത കണ്ണുനീരും നിൻ്റെ നീറുന്ന പ്രയാസങ്ങളും ഭാരങ്ങളുമൊക്കെ ആ കർത്താവിൻ്റെ മുമ്പിൽ ഇറക്കി വയ്ക്കുമ്പോൾ കർത്താവ് നിന്നിൽ സ്വീകാര്യനാവുകയാണ്. തിമയോസിൻ്റെ പുത്രനായ അർത്തമ്യൂസ് ബർത്തമ്യൂസ് എന്ന് പറയുന്ന അന്ധനായ യാചകൻ, അവൻ കണ്ണുനീരോടുകൂടെ കർത്താവെ അങ്ങേക്ക് മനസ്സുണ്ട് എങ്കിൽ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ കണ്ണുനീരിൻ്റെ മുമ്പിൽ മനസ്സുള്ള കർത്താവ്, കരുണയുള്ള കർത്താവ് ഇറങ്ങി വന്നില്ലേ? വീണ്ടും നമ്മൾ കാണുന്നത് കുഷ്ഠരോഗി, അവൻ കണ്ണുനീരോടുകൂടി കർത്താവെ എനിക്ക് കാഴ്ച നൽകണമേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ അന്ധതയ്ക്ക് മുമ്പിൽ ഇറങ്ങി വന്ന ഒരു കർത്താവില്ലേ? വീണ്ടും നമ്മൾ കാണുന്നില്ലേ, വേദനിക്കുന്ന മനുഷ്യൻ്റെ മുമ്പിൽ ഇറങ്ങി വന്ന് അവൻ്റെ നുറുങ്ങിയ ഹൃദയത്തിൻ്റെ വേദനകളിൽ പങ്കുചേരുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ വചനഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. രണ്ടാമത്തെ കാര്യം, വിശ്വാസത്തിൻ്റെ മാതൃകയാണ് യഥാർത്ഥത്തിൽ ഈ ചുങ്കക്കാരൻ എന്ന് പറയുന്നത്. വിശ്വാസത്തിൻ്റെ മാതൃക. കാരണമുണ്ട്, അവൻ ഈ ലോകത്തിൽ ഒന്നിലും അവൻ ആശ്രയിച്ചില്ല, അവൻ്റെ ആശ്രയം ദൈവത്തിലായിരുന്നു. എന്നാൽ ഈ ഫരിസേയൻ അവൻ ആശ്രയിച്ച് തൻ്റെ നിയമങ്ങളിലും അതോടൊപ്പം തന്നെ തൻ്റെ അനുഷ്ഠാനങ്ങളിലും അവൻ ആശ്രയിച്ചു, അല്ലെങ്കിൽ പാരമ്പര്യങ്ങളിലും അവൻ ആശ്രയിച്ചപ്പോൾ ഈ ചുങ്കക്കാരൻ തനിക്ക് ആശ്രയിക്കാൻ ഈ ലോകത്ത് മറ്റൊന്നുമില്ല കർത്താവേ, നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുകളിലേക്ക് പോലും ദൈവത്തെ പോലും നോക്കാൻ പറ്റാതെ എളിമയോടുകൂടി അവൻ പ്രാർത്ഥിച്ചു. അവൻ ആകെ ആശ്രയം എന്ന് പറയുന്നത് ദൈവമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആശ്രയം ദൈവമാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ ഒന്നിലും മുറുകെ പിടിക്കാതെ ദൈവത്തിൽ ശരണപ്പെട്ട ചുങ്കക്കാരനെ പോലെ നാമും ദൈവത്തിൽ വിശ്വാസത്തോടുകൂടെ കർത്താവെ നിന്നിലാണ് എൻ്റെ ആശ്രയമെന്ന് പറഞ്ഞ് നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ ഇറങ്ങി വരുന്ന ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ലൂക്കായുടെ സുവിശേഷം നമ്മൾ നല്ല സമറിയാക്കാരൻ്റെ ഉപമയിൽ നമ്മൾ വായിക്കുമ്പോൾ ആരാണ് അവനോട് കരുണ കാട്ടിയത് എന്ന് ചോദിച്ചാൽ അവനോട് ആ മുറിവേറ്റ് കിടന്നവനോട് പക്ഷം ചേർന്നവനാണ്, അവനെ വാരിയെടുത്തവനാണ്, അവനോട് സ്നേഹം കാട്ടിയവനാണ്. അവനാണ് യഥാർത്ഥ നല്ല അയൽക്കാരൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടുകൂടെ നമുക്ക് നല്ല അയൽക്കാരായിട്ട് മാറണമെങ്കിൽ തീർച്ചയായിട്ടും മുറിവേറ്റവൻ്റെ മുറിവ് വച്ചു കെട്ടുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ ഒരു വിശ്വാസം നമുക്ക് ഉണ്ടാകണം. അതാണ് വിശ്വാസത്തോടുകൂടെ അവൻ ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചപ്പോൾ അവനെ ആശ്രയിക്കാനായിട്ട് ദൈവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ദൈവം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നു. മൂന്ന്, പശ്ചാത്തപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുന്നവന് മാത്രമാണ് രക്ഷയുടെ അനുഭവം ലഭിക്കുക. പശ്ചാത്തപിക്കുന്നവനും മാനസാന്തരപ്പെടുന്നവനും മാത്രമേ രക്ഷയുടെ അനുഭവം ലഭിക്കുകയുള്ളൂ. ഫരിസേയൻ തൻ്റെ നേട്ടങ്ങളുടെ, താൻ ചെയ്തു കൂട്ടിയ ഒത്തിരിയേറെ കാര്യങ്ങളുടെ പട്ടിക നിരത്തുമ്പോൾ, കണക്ക് പറയുമ്പോൾ, എന്നാൽ ഇവിടെ തനിക്ക് പറയുവാൻ കണക്കുകളൊന്നുമില്ലാതെ കൂട്ടിയും ഗുണിച്ചും കിഴിച്ചും ഒന്നും പറയാൻ തനിക്കൊന്നുമില്ല കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കുറവുകളുടെ കണക്കുകൾ ഏറ്റുപറഞ്ഞ ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയാണ് സ്വീകാര്യമായ പ്രാർത്ഥനയെന്ന് കർത്താവ് പറയുന്നത്. അപ്പോൾ നമുക്ക് കാണുവാൻ സക്കേവൂസ് തൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞപ്പോൾ അവന് രക്ഷ ലഭിച്ചു, അവൻ്റെ കുടുംബത്തിന് രക്ഷ ലഭിച്ചു. നല്ല കള്ളൻ അവൻ തൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞപ്പോൾ കർത്താവിനോട് പറുദീസയിലായിരിക്കുവാനുള്ള കൃപ അവന് കൊടുത്തു. പാപിനിയായ സ്ത്രീ തൻ്റെ കുറവുകൾ ഏറ്റുപറഞ്ഞപ്പോൾ അവൾക്ക് രക്ഷയിലേക്കുള്ള കവാടം ക്രിസ്തു തുറന്നു കൊടുക്കുകയാണ്. അതുകൊണ്ട് അനുതാപത്തോടു കൂടിയുള്ള നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കും, നിന്നെ രക്ഷയിലേക്ക് നയിക്കും. നാലാമത്തെ കാര്യം, മറ്റുള്ളവരെ ശ്രേഷ്ഠരായിട്ട് കരുതുക. ഞാനാണ് ശ്രേഷ്ഠനെന്ന് പറയാതെ മറ്റുള്ളവനെ ഉയർത്തുവാൻ കഴിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവം നൽകുന്ന ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ഇവിടെ ഫരിസേയൻ താൻ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ ശ്രേഷ്ഠത ഉയർത്തിക്കാട്ടിയപ്പോൾ അത് തൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഒന്നുമില്ല കർത്താവേ, ഞാൻ നിസ്സാരനാണ്, ഞാൻ പാപിയാണ്, ഞാൻ എളിമയുള്ളവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച ആ ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന കർത്താവ് സ്വീകരിച്ചു. പലപ്പോഴും നമ്മൾ നമ്മളെ തന്നെ ശ്രേഷ്ഠന്മാരായിട്ട് നമ്മൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളുടെ ശ്രേഷ്ഠത മറ്റുള്ള മുമ്പിൽ പരസ്യപ്പെടുത്തുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കർത്താവ് സ്വീകരിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ ഉയർത്തുവാൻ നിനക്ക് കഴിയുമ്പോൾ, മറ്റുള്ളവരെ താങ്ങിയെടുക്കുവാൻ നിനക്ക് കഴിയുമ്പോൾ ദൈവം നിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ഇറങ്ങി വരും. ഇന്ന് ഈ കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ നാല് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തത്. ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഈ പ്രാർത്ഥനയിലൂടെ ചുങ്കക്കാരൻ ചെയ്ത നാല് കാര്യങ്ങൾ. ഒന്ന്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. രണ്ട്, വിശ്വാസത്തോടു കൂടിയുള്ള നിൻ്റെ പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ കർത്താവ് ഇറങ്ങി വരും. മൂന്ന്, നീ പ്രാർത്ഥിക്കുമ്പോൾ അനുതാപത്തോടുകൂടെ അനുരഞ്ജനത്തോടുകൂടെ എളിമപ്പെട്ടുകൊണ്ട് നിന്റെ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ കർത്താവ് ഇറങ്ങി വരും. നാല്, സ്വയം ശ്രേഷ്ഠത കാട്ടാതെ മറ്റുള്ളവനെ ഉയർത്തുന്നവൻ്റെ മുമ്പിൽ കർത്താവ് ഇറങ്ങി വരും. ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സർവശക്തൻ നമുക്ക് ഏവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു. ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.